ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് ലൈവിൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്ത കാര്യമാണ്. ബിഗ് ബാങ് മണി വീക്കാണ് നെക്സ്റ്റ് വരാൻ പോകുന്നത്. പക്ഷേ ഏഴിന്റെ പണി ബിഗ് ബോസ് നിർത്തിയിട്ടില്ല, തുടർന്നും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ ഈ ഗെയിമിൽ മണി എടുത്തിട്ട് ക്വിറ്റാവാൻ പറ്റില്ല. മാത്രമല്ല ഇനി വരുന്ന വീക്ക് എന്ന് പറയുന്നത് പണത്തിന്റെ പെരുമഴയാണ് ബിഗ് ബോസ് ഹൗസിൽ പെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് കേട്ടിട്ട് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണെങ്കിൽ പോലും മറു സൈഡ് ഇത് എത്രത്തോളം പണം കളക്ട് ചെയ്യുന്നതോ അത്രത്തോളം പണം ഫൈനലി വിജയിയാകുന്ന ആൾക്ക് കുറച്ചിട്ടായിരിക്കും ബിഗ് ബോസ് കൊടുക്കാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഭയങ്കര ഒരു വിഷാദവും അതുപോലെ തന്നെ നിരാശബോധമൊക്കെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ട്, എന്താണ് ബിഗ് ബോസ് കാണിക്കുന്നത് എന്നുള്ള ഒരു രീതിയിൽ. എന്ത് തന്നെ ആയാലും സൂപ്പറായിട്ടുള്ളൊരു ഏഴിന്റെ പണിയാണ് ബിഗ് ബോസ് നൽകിയിട്ടുള്ളത്. ഇത്രയും വർഷം നടന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ പ്രാവശ്യത്തെ ഗെയിമൊക്കെ ബിഗ് ബോസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നെവിനെ സംബന്ധിച്ചിടത്തോളം അത്ര ഹാപ്പി ആയിട്ടുള്ളൊരു മൂമെന്റ് അല്ല. കാരണം നെവിന് ഈ പ്രാവശ്യത്തെ ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. ബിഗ് ബോസ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു നിരാശബോധമൊക്കെ നെവിൻ്റെ മുഖത്ത് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യമാണ്, അത്ഭുതമോ ആശ്ചര്യമോ എന്ത് തന്നെ ആയാലും മഴ പെയ്യോ എന്നുള്ളൊരു സംശയമൊക്കെ ആണ്. മണി മഴ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കാണാൻ ഭയങ്കരമായിട്ട് കൗതുകമുള്ളൊരു സംഭവമായിരിക്കുമല്ലോ. എന്ത് തന്നെയായാലും അടുത്തൊരു വീക്ക് എന്ന് പറയുന്നത് അടിപൊളിയായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീക്ക് തന്നെ ആയിരിക്കും. എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ആരൊക്കെ കളക്ട് ചെയ്യും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.
നെവിന് പണപ്പെരുമഴ. മഴയുടെയും ഇടിയുടെയും ശബ്ദം കേൾക്കുമ്പോൾ ഗാർഡൻ ഏരിയയിൽ പണം മഴയായി പെയ്തിറങ്ങും. ഓരോരുത്തർക്കും ലഭിക്കുന്ന പണം മുഴുവൻ അതാത് വ്യക്തികൾക്ക് സ്വന്തമാണ്. അത്തരത്തിൽ മഴയായി ഈ ടാസ്കിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് 10,000 രൂപയാണ്. നിങ്ങളിൽ ആർക്കും പുറത്തു പോകേണ്ടി വരില്ല എന്നതാണ് ബിഗ് ബാങ് വീക്കിലെ ഈ ആദ്യ ടാസ്കിന്റെ സവിശേഷത. നെവിന് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. എല്ലാവർക്കും പിരിഞ്ഞു പോകാം.